സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ palakkad DEO ഓഫീസിലെ വൈദ്യുതി വിച്ഛേദിച്ച് KSEB. 24,016 രൂപ കുടിശ്ശിക അടയ്ക്കാത്തതിനാലാണ് നടപടി. കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ അഭ്യർത്ഥിച്ച് KSEBക്ക് അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ് DEO ഓഫീസിലെ ഉദ്യോഗസ്ഥർ.
കഴിഞ്ഞ വർഷം 80,182 രൂപ കുടിശ്ശികയായതിനെ തുടർന്ന് പാലക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ വൈദ്യുതി KSEB വിച്ഛേദിച്ചിരുന്നു. 24,016 രൂപ അടയ്ക്കാത്തതിനാലാണ് ഇപ്പോൾ വീണ്ടും KSEB DEO ഓഫീസിലെ ഫ്യൂസ് ഊരിയത്. സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഓഫീസ് ഇരുട്ടിലായതിൽ ജീവനക്കാർക്കും അധ്യാപകർക്കും പ്രതിഷേധമുണ്ട്. ഓഫീസിന്റെ പ്രവർത്തനം നിലയ്ക്കാതിരിക്കാൻ വീടുകളിൽ നിന്ന് സ്വന്തം ലാപ്ടോപ്പ് എത്തിച്ചാണ് ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്നത്. കുടിശ്ശിക തുക ലഭ്യമാക്കാൻ വിദ്യാഭ്യാസ വകുപ്പിന് DEO office ബന്ധപ്പെട്ടിട്ടുണ്ട്. തുക ലഭിക്കുന്ന മുറയ്ക്ക് ഉടൻ കുടിശ്ശിക വീട്ടാമെന്നും താത്കാലികമായി കണക്ഷൻ പുനഃസ്ഥാപിക്കണമെന്നും കാണിച്ച KSEBക്ക് ഉദ്യോഗസ്ഥർ കത്തു നൽകിയെങ്കിലും ഇതുവരെ കണക്ഷൻ പുനഃസ്ഥാപിച്ചിട്ടില്ല. സർക്കാർ ഓഫീസുകളുടെ വൈദ്യുതി ബില്ല് മാസം തോറും അടയ്ക്കുന്ന രീതിയാക്കിയതോടെ യഥാസമയം ഇതിനുള്ള ഫണ്ട് ലഭിക്കാത്തത് പലപ്പോഴും വിലങ്ങുതടിയാവുകയാണ്. Reporter, Palakkad.